അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹലായ ഫദ്ലുകൊണ്ട് ഇരുലോക വിജയികൾ നമ്മയും വേണ്ടപ്പെട്ടവരെയും, പ്രത്യേകിച്ച് നമ്മുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന, കമൻറ്റിൽ സന്തോഷം പറയുന്ന, വലിയ സന്തോഷത്തോടെ നമ്മുടെ ക്ലാസ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്ന, ലൈക്ക് ചെയ്ത് കൂടെ നിൽക്കുന്ന എല്ലാവർക്കും അള്ളാഹു ഇരുലോക വിജയം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. അള്ളാഹു കടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങളൊക്കെ മാറ്റി സന്തോഷം പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പരിശുദ്ധമായ വെള്ളിയാഴ്ച മുഹറം മാസത്തിൻ്റെ ലാസ്റ്റ് വെള്ളിയാഴ്ചയാണ്. ഒരു പക്ഷേ ഇന്നിൻ്റെ മഗ്‌രിബ് ബാങ്കോടെ കയറി വരുന്ന രാവ് നമ്മുടെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം പിറ കണ്ടാൽ സഫറിൻ്റെ ആദ്യത്തെ രാവ് കയറി വരും. നാളെ ശനിയാഴ്ച മഗ്‌രിബ് ബാങ്കോടെ പിറ കണ്ടാൽ കേരളക്കാരായി നമുക്കും സഫറിൻ്റെ ആദ്യ രാവ്, അതായത് അടുത്ത ഒരു മാസം നമ്മിലേക്ക് കയറി വരികയാണ്. ഈ ഒരു പ്രഗത്ഭമായ പരിശുദ്ധമായ മുഹറം മാസം, പോരിശിയാക്കപ്പെട്ട മുഹറം മാസത്തിൻ്റെ എൻഡിങ് പോയിൻ്റ്, സഫർ മാസത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിൻ്റ്, ഇത് രണ്ടും വളരെ വേറിട്ട് അടയാളപ്പെടുത്തി നിൽക്കുന്ന ഒരു ഒരു പ്രഗത്ഭമായ മുഹൂർത്തത്തിലാണ് നമ്മളുള്ളത്. ഇന്നിപ്പോൾ മുഹറം മാസത്തിൻ്റെ, അതായത് ഒരു നന്മ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അക്സറു സവാബ, ധാരാളം കൂലി വാരിക്കൂരി നൽകുന്ന മാസമാണ് പരിശുദ്ധമായ മുഹറം. നമ്മുടെ പുതിയൊരു വയസ്സിൻ്റെ, ആയുസ്സിൻ്റെ പുതിയ മാസം, അത് വിട പറയാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ മനസ്സറിഞ്ഞ് പ്രിയപ്പെട്ടവരെ, ഈ മുഹറമിൻ്റെ ലാസ്റ്റ് മൂമെൻറ്റിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച, എന്തിനു വിജാപത്തുണ്ട്, സ്വലാത്തിന് വല്ലാത്ത പോരിശയുണ്ട്, സൂറത്തുൽ കഹ്ഫ് മുടങ്ങാതെ ഓതേണ്ടതാണ്. ഇതൊക്കെ പരിഗണിക്കുന്നതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നമ്മൾ ദുആ ചെയ്യേണ്ട പ്രധാനപ്പെട്ട, അതായത് സഫർ കയറി വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പരിശുദ്ധമായ മുഹറമിൻ്റെ ലാസ്റ്റ് പോയിൻറ്റിൽ, എൻഡിങ് പോയിൻറ്റിൽ നമ്മൾ ഏറ്റവും ഉണർന്ന് ചിന്തിക്കേണ്ട കാര്യം, ചെയ്യേണ്ട ഒരു അമല്, അള്ളാഹുവെ, ഈ മുഹറം മാസം ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന എല്ലാ നിഅമത്തുകളിലും നീ ബറക്കത്ത് നൽകണം. ഞങ്ങളുടെ എല്ലാ ഇബാദാത്തുകളും ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എഴുതി വെക്കലടക്കമുള്ള എ ടു സെഡ് സകല കർമ്മങ്ങളും നീ കബൂലാക്കണം റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഇത് കൽബീന്ന് വരേണ്ട ഒരു രംഗം, ഒരു ഒരു സന്ദർഭമാണ്. എന്നിട്ട് അള്ളാഹുവിനോട് പറയണം, പഠിച്ചവനെ, ഇത് ഞങ്ങളുടെ അവസാനത്തെ മുഹറമാക്കരുത്. ഒരുപാട് മുഹറം, അതായത് ഒരുപാട് പുതിയ പുതിയ ആയുസ്സും വർഷവും ഞങ്ങൾക്ക് നിൻ്റെ പൊരുത്തത്തിൽ ത്വാഴത്തിൽ ഞങ്ങൾക്ക് തുറന്ന് നൽകണം എന്ന് ചോദിക്കേണ്ട മൂമെൻറ്റാണ്. അപ്പോൾ അമലുകൾ സ്വീകരിക്കാൻ ചോദിക്കണം. ഈ ഒരു മാസം മുഹറം മാസം നമ്മുടെ ലൈഫിൻ്റെ ലാസ്റ്റ് ആക്കരുത്, ഒരുപാട് വർഷം ദീർഘായുസ് അത് അള്ളാഹുവിനോട് ചോദിക്കുക തന്നെ വേണം.
ഇത് രണ്ടും നമ്മൾ ഓർത്തു വെക്കണം പ്രിയപ്പെട്ടവരെ. പിന്നെ ഇന്ന് മഗ്‌രിബോടെ കയറി വരുന്ന രാവിൽ പിറ കണ്ടാൽ പ്രവാസികൾക്ക് സഫറിൻ്റെ ആദ്യ ദിവസം ആദ്യത്തെ രാവ് കയറി വരും, പുതിയൊരു മാസം കയറി വരികയാണ്. ഈ ഒരു സന്ദർഭത്തിൽ പ്രിയപ്പെട്ടവരെ, എന്താണ് സഫർ മാസം, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ആ മാസത്തിൽ പ്രത്യേകമായ മഹത്വങ്ങൾ കയറി വരുന്നുണ്ടോ? ആ മാസം പ്രത്യേകം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതുമായ പ്രധാനപ്പെട്ട അമലുകൾ വേറെ എന്തെങ്കിലുമുണ്ടോ? ആ മാസത്തിൽ എന്ത് ചെയ്താലും ബർക്കത്തുണ്ടാവില്ല. ആ മാസത്തിൽ പുരതാമസം നടത്താൻ പാടില്ല, വീട് പണി തുടങ്ങാൻ പാടില്ല, ഒരു വിവാഹം അതിൻ്റെ ഡേറ്റ് നിശ്ചയിക്കാൻ പാടില്ല, ഒരു നിശ്ചയം നടത്താൻ പാടില്ല, ഒരു പുതിയ വാഹനം ഡെലിവറി ചെയ്തെടുക്കാൻ പാടില്ല. ഒന്നിനും കൊള്ളരുതാത്തൊരു മാസമായിട്ട് നമ്മിൽ ഭൂരിഭാഗം ആളുകളും സഫർ മാസത്തെ കാണുന്നുണ്ട്. അതിൽ വല്ല വാസ്തവവുമുണ്ടോ? എന്താണ് ഈ മാസത്തിൽ പ്രധാനമായി നമ്മൾ പഠിച്ച് അറിഞ്ഞ് ചെയ്തിരിക്കേണ്ടത്? ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഹ്രസ്വമായ ചർച്ച ഞാൻ ഓടിച്ചു പറഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹിജ്റ കലണ്ടറിൽ, അറബി കലണ്ടറിൽ രണ്ടാമത്തെ മാസമാണ് സഫർ മാസം, മുഹറം സഫർ. സഫർ മാസം എന്നുള്ള പേരിൽ ഈ മാസം അറിയപ്പെടാനുള്ള കാരണം ഉലമാക്കൾ വിശാലമായി പല കാരണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിൽ യുദ്ധപ്രിയരായ അറബികളായ ആളുകൾ മുഹറമിലൊന്നും യുദ്ധത്തിൽ പുറപ്പെടാതെ വീട്ടിൽ തന്നെ ചടഞ്ഞുകൂടിയിരുന്നിട്ട് സഫറാകുമ്പോൾ അതിൻ്റെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് എൻഗേജഡായി അവരുടെ വീടുകളിൽ പുരുഷന്മാർ അല്ലെങ്കിൽ യുദ്ധ പ്രിയരായ ആളുകൾ വീടുകൾ കാലിയാകുന്ന, അവർ വീട്ടിൽ നിന്ന് ഒഴിവാകുന്നൊരു സന്ദർഭമാണ്. അതുകൊണ്ടാണ് കാലിയാകുക, പൂജ്യം സീറോ എന്നുള്ള അർത്ഥത്തിൽ സഫർ എന്നീ മാസത്തിന് പേരടയാളപ്പെടുത്താനുള്ള കാരണം എന്ന് പ്രിയപ്പെട്ടവരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ച നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഈ മാസവുമായി ബന്ധപ്പെട്ട പേരുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും ഏതായിരുന്നാലും കാണാം. അത് നമുക്ക് വിശാലമായി ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട ഒരു വിഷയമല്ല, അത്യാവശ്യം ഞാനൊന്ന് മനസ്സിലാക്കി തന്നു എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, ജാഹിലിയ കാലഘട്ടം മുതൽക്കേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്ലാമിൻ്റെ പ്രബോധന പൊൻവെളിച്ചം നടന്നുകൊണ്ടിരിക്കുന്നതിന് മുമ്പേ, കാലങ്ങൾക്ക് മുമ്പേ ജാഹിലിയത്തിൽ വലിയ അന്ധവിശ്വാസങ്ങൾ സഫർ മാസവുമായി ബന്ധപ്പെട്ട് സഫറുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു എന്ന് നമുക്ക് ചരിത്ര കിതാബുകളിലെമ്പാടും കാണാം. സഫർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ വയറ്റിനുള്ളിൽ ഒരു പാമ്പുണ്ട്, ഒരു പാമ്പ്, അതിൻ്റെ പേര് സഫർ എന്നാണ്. ആ പാമ്പ് നമുക്ക് എപ്പോഴെങ്കിലും വിശപ്പ് അനുഭവപ്പെട്ടാൽ തീർച്ചയായും ആ പിന്നെ ഉള്ളിൽ കിടക്കുന്ന സഫർ എന്ന് പറയുന്ന പാമ്പ് വലിയ പ്രശ്നമുണ്ടാക്കും. അത് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ മനുഷ്യനെ കൊന്നുകളയാൻ കാരണമാകും. അതുകൊണ്ട് ഒരു കാരണവശാലും വിശപ്പ് എന്ന് പറഞ്ഞ സംഗതി ഉണ്ടാകാൻ പാടില്ല.
അതുള്ളിൽ സഫർ പാമ്പിനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യമാണ്, അത് മനുഷ്യനെ വലിയ അപകടത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ള അന്ധവിശ്വാസങ്ങളൊക്കെ അത്യാവശ്യം ജാഹിലിയ കാലഘട്ടങ്ങളിൽ നടന്നിരുന്നു സഫറുമായി ബന്ധപ്പെട്ട്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരം അന്ധവിശ്വാസങ്ങളുടെ എല്ലാം കടക്കൽ കത്തിവെച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ പ്രബോധനം നടത്തുന്നത്. ഹദീസിൽ തന്നെ കാണാം, വലാ സഫറ, സഫറുമായി ബന്ധപ്പെട്ട ഒരു അന്ധവിശ്വാസങ്ങളും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. അതൊക്കെ ചുമ്മാ മൂഢമായ വിശ്വാസങ്ങളാണ്, അന്ധവിശ്വാസങ്ങളാണ്, അതിനൊക്കെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയണം എന്നുള്ള യഥാർത്ഥ ഇസ്ലാമിൻ്റെ വിശ്വാസം ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അന്ന് ജാഹിലിയ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെ അല്ലെങ്കിൽ പോലും പലപ്പോഴും ആ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു പകർപ്പ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഇന്നും നിലനിൽക്കുന്നു സഫറുമായി ബന്ധപ്പെട്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സഫർ മാസം ഒരു നല്ല ഒരു കാര്യം ചെയ്യാനും കൊള്ളില്ല. ഒരു വീടിൻ്റെ പണി തുടങ്ങാൻ സഫർ മാസം കൊള്ളില്ല, കിണറിൻ്റെ പണി തുടങ്ങാൻ കൊള്ളില്ല. അതേപോലെ തന്നെ ഒരു വിവാഹ ഫംഗ്ഷൻ, നിക്കാഹ്, അതിൻ്റെ ചടങ്ങ് ഡേറ്റ് ഫിക്സ് ചെയ്യാൻ ഒരിക്കലും സഫർ മാസം കൊള്ളില്ല. അത് നാശമായി പോകും, അപകടത്തിൽപ്പെട്ടു പോകും. അങ്ങനെ പല നിലക്കുമുള്ള ഒരു ശകുനം സഫർ മാസത്തെ മൊത്തത്തിൽ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ സഫർ മാസം എന്ന് പറയുന്നത് ഒരു പോരിശയാക്കപ്പെട്ട മാസമൊന്നുമല്ല. സഫർ മാസം വരുമ്പോൾ പുണ്യമായ സഫർ മാസം പോരിശയാക്കപ്പെട്ട എന്നൊക്കെ സാധാരണ ആളുകൾ അങ്ങനെ ഒരു സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു പോരിശയൊന്നും പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും വെളിച്ചത്തിലൊന്നും നമുക്ക് കാണുന്നില്ല. സഫർ മാസം, മുഹറം മാസം എന്ന് പറയുന്നത് ഏറ്റവും മഹത്വമുള്ള മാസമാണ്, പോരിശയാക്കപ്പെട്ട മാസമാണ്. റബീഉൽ അവ്വൽ എന്ന് പറയുന്നത് വലിയ പോരിശയാക്കപ്പെട്ട മാസമാണ്. ഇതിനിടയിൽ നിൽക്കുന്ന സഫർ മാസം ഒരു നോർമൽ മാസമാണ് എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന നഹ്സ് ദിവസങ്ങൾ പ്രത്യേകം അടയാളപ്പെടുത്തിയിട്ടുള്ള നഹ്സുണ്ട്, സഅദുണ്ട്, ബറക്കത്തുള്ള ദിവസങ്ങളുണ്ട്, നഹ്സുള്ള ശകുനമുള്ള ദിവസങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും പരിശോധിച്ചാൽ. അങ്ങനെ ഒരു സാധാരണ നോർമൽ മാസമാണ് സഫർ എന്ന് പറയുന്നത്. എന്നാൽ ഈ മാസത്തിൽ ഒന്നും ചെയ്യാനില്ലേ? ചെയ്യാനുണ്ട്. ചൊല്ലാനില്ലേ? ചൊല്ലാനുണ്ട്. അതൊക്കെ പ്രത്യേകം സുന്നത്തായി നമുക്ക് ചെയ്യാനുള്ള കർമ്മങ്ങളുണ്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അപ്പം ഏതായിരുന്നാലും ഈ മാസം ഒരു നല്ല കാര്യത്തിനും പറ്റൂല എന്ന് കരുതി ഈ ഒരു മാസക്കാലം കലണ്ടറിൽ നിന്ന് നമ്മൾ റിമൂവ് ചെയ്ത് കളയുന്നത് പോലെയുള്ളൊരു ജീവിതം അതൊന്നും വേണ്ട. അങ്ങനെയൊന്നും അന്ധവിശ്വാസങ്ങളും ഭയപ്പാടും നമുക്ക് വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. വിവാഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഖദീജ റളിയല്ലാഹു തആല അൻഹയും തമ്മിലുള്ള വിവാഹം നടന്നത്, മാരേജ് നടന്നത് സഫർ മാസത്തിലാണ്. സയ്യിദന അലി റളിയല്ലാഹു തആല അൻഹും ഫാത്തിമത്തു സഹറബത്തുൽ റളിയല്ലാഹു തആല, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെയും അലിയാരി തങ്ങളുടെയും നിക്കാഹ് നടക്കുന്നത് സഫർ മാസത്തിലാണെന്നൊക്കെ നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെങ്കിലും പ്രിയപ്പെട്ടവർ, വിവാഹത്തിനോ കച്ചവടത്തിനോ ഒരു വീടിൻ്റെ നിർമ്മാണ തുടക്കത്തിനോ ഒന്നും സഫർ മാസം ഒരു ഒരു പാടില്ലാത്തതല്ല.
ഫുൾ മോശപ്പെട്ടതാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ സഫർ മാസത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ട നെഹ്സായ ദിവസങ്ങളില്ലേ? ശ്രദ്ധിച്ചില്ലെങ്കിൽ സമ്പത്തിൻ്റെയും മാനഹാനിയുടെയും അപകടങ്ങൾ വരുന്ന വലിയ പ്രശ്നങ്ങളുള്ള ദിവസങ്ങളില്ലേ? ഉണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ വഴിയെ പറയും. നമ്മുടെ കലണ്ടറിനെ കുറിച്ച് പറയും, ഈ മാസത്തെ നെഹ്സിനെ കുറിച്ച് പറയും, സൂക്ഷിക്കേണ്ട ദിവസങ്ങളെക്കുറിച്ച് പറയും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏതായിരുന്നാലും മൊത്തത്തിൽ നമ്മൾ ഒരു ശകുനമായി മാറ്റി നിർത്തേണ്ടതല്ല എന്ത് ഈ സഫർ എന്ന് പറയുന്ന ഈ ഒരു മാസത്തെ എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഇനി പ്രിയപ്പെട്ടവരെ, പ്രവാസ ലോകത്ത് ഇന്ന് പിറ കണ്ടാൽ, കേരളക്കാരായി നമുക്ക് നാളെ പിറ കണ്ടാൽ, സഫർ കയറി വരുന്നു എന്ന് കണ്ടാൽ നമുക്ക് പ്രധാനപ്പെട്ട സുന്നത്തുകൾ എന്തൊക്കെയാണ്? തീരെ പരിഗണിക്കാതെ ഒന്നും ചൊല്ലാനില്ലേ? ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാസത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പ്രത്യേകമായി അതിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ദുആ. കാരണം ഈ ഒരു മാസക്കാലം മുഴുവൻ, സഫർ മാസക്കാലം മുഴുവൻ, മുഹറം മാത്രം പോരല്ലോ, നമുക്ക് ബർക്കത്ത് വേണ്ടേ? അതിനെന്താ ചൊല്ലേണ്ടത്, ചെയ്യേണ്ടത്? അതിനാദ്യമായി പിറ കണ്ടു എന്ന് വിവരം കിട്ടിയാൽ ഉടൻ സഡൻ നമ്മൾ ചെയ്യേണ്ടത് അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈന ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വ റബ്ബുക്കല്ലാഹ് ഹിലാൽ റുഷ്ദിൻ വ ഖൈർ ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് ആമൻതു ബില്ലാഹില്ലദീ ഖലഖക് അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി മുഹറം വജാഅ ബിശഹ്രി സഫർ. അൽഹംദുലില്ലാഹ്. ഈ ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഈ മാസത്തെ സ്വീകരിച്ചാൽ, ആദ്യ രാവിൽ ഈ ദുആ ചെയ്താൽ ഒരു മാസക്കാലം മുഴുവൻ സലാമത്തുണ്ടാവും, ഈമാനുണ്ടാവും, അതിൻ്റെ ബറക്കത്തുണ്ടാകും. സന്മാർഗത്തിലേക്കുള്ള പുണ്യങ്ങളുടെ കവാടങ്ങൾ അള്ളാഹു നമുക്ക് ഈ മാസത്തിൽ തുറന്നു നൽകുക തന്നെ ചെയ്യും. ഒരു കുഴപ്പമില്ല, ഒരു മാസക്കാലം മുഴുവൻ അതിൻ്റെ ബറക്കത്തുണ്ടാവും. പിന്നെ നമ്മൾ ആദ്യ രാവ് പിറ കണ്ടു എന്ന് ബോധ്യപ്പെട്ടാൽ സഫറിൽ ആദ്യ രാവിൽ പരിഗണിക്കേണ്ടത് സൂറത്തുൽ മുൽക്ക് പാരായണമാണ്. മുപ്പതായത്തുള്ള സൂറത്തുൽ മുൽക്ക്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ഒരായത്ത് ഒരു ദിവസത്തിന് മതിയാവും. അപ്പോൾ ഈ ഫസ്റ്റ് രാത്രിയിൽ പരിശുദ്ധമായ സൂറത്തുൽ മുൽക്ക് ഓതിയാൽ മുപ്പത് ദിവസം, അതായത് സഫർ മാസം മുഴുവനും അള്ളാഹിൻ്റെ പ്രത്യേകമായ കാവൽ, ഹിഫ്ള്, ഹിമായത്ത്, സലാമത്ത് അള്ളാഹു തുറന്നു നൽകും. അത് ഈ സുന്നത്തിനെന്ന് പരിഗണിച്ചു കൊടുക്കണം. അപ്പോൾ സുന്നത്താണ് എന്നുള്ള നിയ്യത്തിൽ തന്നെ നമ്മൾ ഓതുക തന്നെ വേണം, ഓർമ്മ വേണം, മറക്കരുത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം, സഫർ മാസം മുഴുവൻ പ്രത്യേകമായിട്ട് ചൊല്ലാനും പറയാനൊന്നുമില്ല. അത് പ്രത്യേക ഒരു വെറൈറ്റി മാസമൊന്നുമല്ല. മുഹറം മഹത്വമുള്ളതാണ്, അത് അവസാനിച്ചു, ഇനി റബീഉൽ അവ്വൽ വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഡിലേ ആകാൻ പാടില്ല. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുജന്മം അടയാളപ്പെടുത്തിയ ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നിഅമത്തുൻ അളീമ, ഏറ്റവും വലിയ നിഅമത്ത് കിട്ടിയ ആ പരിശുദ്ധമായ ദിവസത്തിലേക്കോ മാസത്തിലേക്കോ നമ്മൾ ചേരാൻ പോവുക. അതിനുള്ളൊരു മുന്നൊരുക്കം നടത്തേണ്ട മാസമാണ് നമ്മൾ സഫർ. അതായത് ഒരുപാട് സ്വലാത്തുകൾ ഈ ഒരു മാസക്കാലം മുഴുവൻ സ്വലാത്തുകളെ സജീവമാക്കണം. റബീഉൽ അവ്വലിലെ സ്വലാത്തിൻ്റെ ലഗേജുകൾ മദീനയിലേക്ക് നമുക്ക് കൊടുത്തയക്കണ്ടേ, കൊണ്ടുപോകണ്ടേ? അതിനെന്താ മാർഗം? മനസ്സറിഞ്ഞ് സ്വലാത്തുകളെമ്പാടും. അതുകൊണ്ട് ഞാൻ പറയാണ്, പ്രിയപ്പെട്ട ഉമ്മമാരോട്, സഹോദര സഹോദരിമാരോട് പറയാണ്, പരിശുദ്ധമായ റബീഉൽ അവ്വലിലേക്കുള്ള ഒരുക്കം സഫർ മാസത്തിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ സ്വലാത്തിൽ എൻഗേജഡ് ആവണം. കഴിവിൻ്റെ പരമാവധി മാക്സിമം വെറുതെ ഇരിക്കുമ്പോൾ സ്വലാത്ത്, നമ്മൾ കുഞ്ഞു സ്വലാത്തുകൾ പറഞ്ഞു, വലിയ സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട്, ഒക്കെ പറഞ്ഞ് നമ്മുടെ സൗകര്യം പോലെ ഏത് സ്വലാത്ത് സെലക്ട് ചെയ്യുക, എന്നിട്ടിങ്ങനെ ചൊല്ലുക. ഒരുപാട് ലക്ഷക്കണക്കിന് സ്വലാത്ത് നമ്മുടെ അൻവാർ എഫസിൻ്റെ കുടുംബത്തിന് തന്നെ നമുക്ക് ലഗേജായി മദീനയിലേക്ക് കൊടുത്തേക്കണം. അതിനെല്ലാവരും ഭാഗവാക്കാക്കണം. അതിന് പറ്റിയൊരു സന്ദർഭമാണ്. പിന്നെ സഫർ മാസമായതുകൊണ്ട് പലപ്പോഴും പൈശാചികമായ വസ്വാസുകൾ, ഈ ഒരു മാസത്തിൽ ഇത് ചെയ്താൽ ഗുണം പിടിക്കുമോ എന്നുള്ള നമ്മളിപ്പോൾ എത്ര പറഞ്ഞാലും കേട്ടാലും വസ്വാസികൾ പിശാചിങ്ങനെ ഇട്ട് തരും. അത്തരം പ്രയാസങ്ങളൊന്നുമില്ലാതിരിക്കാൻ ഡെയിലി നമുക്ക് പതിവാക്കാം. അത് ഈ ഒരു മാസം മാത്രമല്ല, ലൈഫ് ടൈം മുഴുവനും പറ്റിയതാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ദിവസവും ഒരു നൂറുവട്ടം പാരായണം ചെയ്യുകയാണെങ്കിൽ ഒരു പ്രശ്നം നമ്മളെ ബാധിക്കില്ല, ഒരു നഷ്ടം ബാധിക്കില്ല, ഒരു ശകുനം നമ്മളെ ബാധിക്കില്ല, ഒരു ബറക്കത്തേടുണ്ടാവില്ല. എല്ലാം വിജയമാകും, ടെൻഷൻ മാറും, കടങ്ങൾ നീങ്ങും, വരുമാന മാർഗത്തിൽ ബറക്കത്തുണ്ടാകും, എല്ലാത്തിലും സന്തോഷം ഉണ്ടാവും. എന്ത് വേണം? ഒരു ദിവസം മുടങ്ങാതെ ഏത് പീരീഡ്സിൻ്റെ സമയത്ത് ഉമ്മമാർക്ക് പറയാം. ഏതാ വാക്ക്? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഈ ഒരു വാക്കാണ്. അള്ളാഹുവേ, ഒരു നന്മ ചെയ്യാനോ തിന്മയെന്ന് മാറിയിക്കാനോ ഒന്നിനും എനിക്ക് കഴിവില്ല, നീ എനിക്ക് കഴിവ് തരാതെ രക്ഷയില്ല, നിൻ്റെ കഴിവുണ്ടേ പറ്റുള്ളൂ എന്നുള്ള ഒരു താഴ്മയുടെ വാക്കാണ്, ഒരു സഹായത്തിൻ്റെ വാക്കാണ്. ഇത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമുള്ള വാക്കാണ്. ഇത് സ്വർഗത്തിൻ്റെ നിധിയാണ്. സ്വർഗത്തിൻ്റെ ഒരു പരിശുദ്ധമായ കവാടത്തിൽ, ഡോറിൽ എഴുതി വച്ചിരിക്കുന്ന സ്വർഗത്തിൻ്റെ ഒരു വാതിൽ തന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് പറയുന്ന മനോഹരമായ കവാടമാണ്. അപ്പോൾ സ്വർഗത്തിലേക്ക് പെട്ടെന്ന് ഷോർട്ടിൽ കയറിപ്പോകാൻ പറ്റും ഇത് ചൊല്ലുന്നവർ. അപ്പോൾ മാക്സിമം ആ ദിക്ർ പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ പതിവാക്കുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എല്ലാ തെറ്റുകളും തൗബ ചോദിച്ച് അള്ളാഹുവിനോട് ഈ മാസക്കാലം മുഴുവനും അതിൻ്റെ ഖൈറെല്ലാം ബറക്കത്തെല്ലാം ഞങ്ങൾക്ക് കിട്ടണം, കബൂലാകണം, ഒരുപാട് മുഹറം മാസം ഞങ്ങൾക്ക് വേണമെന്ന തേട്ടമുണ്ടാകണം. അതോടൊപ്പം നമ്മൾ എന്തുകൂടെ ചെയ്യണം? സഫറിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം. ആ മാസത്തിൽ ആദ്യത്തെ രാവിൽ നമ്മൾ പ്രത്യേകം ചെയ്യേണ്ടതും ചൊല്ലേണ്ടതും പ്രത്യേകം നോട്ട് ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ്ണ വിജയം സലാമത്ത് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. വെള്ളിയാഴ്ച കൂടെ അല്ലേ, ഒരു മുന്നൂറ് സ്വലാത്തിൽ കുറയാതെ സ്വലാത്ത് വേണം. സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യാൻ മുടങ്ങാതെ വേണം. എല്ലാം ഓർത്തു വേണം എല്ലാ നന്മകളും. അള്ളാഹു വിജയത്തിലും സലാമത്തിലും ഖൈറിലും ബർക്കത്തിലുമാക്കട്ടെ. അള്ളാഹു നമ്മുടെ ഇരുലോക വിജയം അള്ളാഹിൻ്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله.
ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.